നോമ്പൊക്കെ ആയി തുടങ്ങിയില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് കോഴി നിറച്ചത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കോഴി നിറച്ചതിൻ്റെ റെസിപ്പിയാണ്. ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ എളാമ ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ, ഉമ്മൻ്റെ അനിയത്തി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കോഴി നിറച്ചതിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും നല്ല ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഫുള്ളായിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ അധികം വെയിറ്റ് ഇല്ലാത്ത ഇളയ ചിക്കൻ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അത് ഞാനൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം അര ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനൊരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ്, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ടുണ്ടാവും. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇനി നമുക്ക് ഈ ഒരു മസാല മൊത്തമായിട്ട് ആ ചിക്കനിൽ ഫുള്ളായിട്ട് അങ്ങ് കവർ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ആ ചിക്കനിൽ ഇതുപോലെ അങ്ങ് മൊത്തം കവർ ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കണേ. അപ്പോൾ അത് ചിക്കനിൽ മസാല നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ ഉള്ളിലോട്ട് തേച്ച് കൊടുത്തിട്ടില്ല, പുറമെ മൊത്തം കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മസാല ഒക്കെ ആ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ, ഫില്ലിങ് ഫില്ലിങ് ചെയ്യാനുള്ള. അപ്പോൾ അതിനായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നാല് മീഡിയം സൈസുള്ള വലിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു നാലിനൊക്കെ മതിയാവും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടുതൽ വേണ്ട. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരണേ. നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. അതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വഴന്ന് വരണം കേട്ടോ. ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇത് ഈക്വൽ പോർഷനായിട്ട് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ രണ്ട് ബൗളിൽ ഒരേപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പോർഷൻ ഇതുപോലെ തന്നെ അങ്ങ് വെക്കാം. ഒരു പോർഷൻ നമ്മൾ ചെയ്തെടുക്കാനുള്ളത് അതിലേക്ക് കുറച്ച് കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ കണ്ടിട്ട് കാഷ്യൂ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂണ് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടിൻ്റെ അടുത്ത് കണ്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് പുഴുങ്ങി എടുത്തിട്ടുള്ള കോഴിമുട്ട ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് നമ്മുടെ ഈ ചിക്കന് കുറച്ച് ടൈം ആയല്ലോ, അപ്പോൾ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അത് നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയിൽ നിന്ന് ഒരു മുട്ട എടുത്തിട്ട് ഞാനതിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ അവിടെ ഒരു ഹോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അടഞ്ഞ് കിടക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ആ ഒരു മറ്റേ പുഴുങ്ങിയ മുട്ടയും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ മസാല മൊത്തമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതിന് പകരം ചെറിയ കോഴി ഉണ്ടല്ലോ, കുഞ്ഞിക്കോഴി, അത് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ഏത് ടൈപ്പ് ഈ കോഴി വെച്ച് ചെയ്തെടുക്കുക, അതേപോലെ കുഞ്ഞിക്കോഴി വെച്ചും ചെയ്തെടുക്കട്ടെ. രണ്ട് കോഴി വെച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മൾ എടുക്കുമ്പോൾ ചെറിയ കോഴി നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ചിക്കന്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനുള്ളിലേക്ക് ഫുള്ളായിട്ട് അങ്ങ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതൊന്ന് ഒന്ന് തുന്നിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു സൂചി നൂലെടുത്തിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു സൂചി കേട്ടോ എടുത്തിട്ടുള്ളത്, ഇതുപോലെ അങ്ങ് തുന്നി കൊടുക്കുകയാണ്. നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്ന ടൈമിലും ആവി കയറ്റി എടുക്കുന്ന ടൈമിലൊന്നും അതിൽ അങ്ങ് പൊട്ടിയിട്ട് പുറത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മസാല. അതേപോലെ ഫ്രൈ ആക്കി എടുക്കുന്ന ടൈമിൽ എണ്ണ കുടിക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടങ്ങ് തുന്നി കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ ആ ഒരു കാലും ഞാൻ അതുപോലെ പിടിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് ഇതൊന്ന് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ വഴറ്റി എടുത്തിട്ടുള്ള ആ പാൻ തന്നെ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ചിക്കൻ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആ ഒരു മസാല ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്ന വെച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ട്രേയിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് അതും കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ചിക്കൻ നന്നായിട്ടൊന്ന് വേവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് പകരം നമുക്ക് കുക്കറിൽ വെച്ചിട്ട് രണ്ട് വിസിലടിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് അങ്ങ് മാറ്റി വെക്കാം. അതുപോലെ തന്നെ അതിൽ കുറച്ച് വെള്ളം ബാക്കിയായിട്ടുണ്ട്. ആ വെള്ളം നമുക്കങ്ങ് മാറ്റി വെക്കണം കേട്ടോ. ആ വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ടും കൂടി എടുക്കണം. അപ്പോൾ അത് വേവാക്കി എടുത്തിട്ട് ബാക്കി വന്നിട്ടുണ്ടായിരുന്ന ആ വെള്ളമാണ് കേട്ടോ, അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനും ഇതാ. ഇനി അടുത്തതായിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു പാനിലേക്ക് ഒരു നമുക്ക് ആ ഒരു ചിക്കൻ ഒന്ന് കൊണ്ട് ഫ്രൈ ആക്കി എടുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാനിതിലേക്ക് ഇതാ ഒരു രണ്ട് കപ്പിൻ്റെ അടുത്ത് കണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങ് എന്നിട്ട് അതിലേക്ക് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൽ കിടന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ എളുപ്പം ചിക്കൻ വേവായിട്ട് കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി.
ഇപ്പോൾ ആ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് കണ്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് ആ ഒരു ചിക്കൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതിനെ. പിന്നെ നമ്മൾ ആ വഴറ്റി എടുത്തിട്ടുള്ള മസാലയും അതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു തക്കാളി, ചെറിയ തക്കാളി മതി കേട്ടോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഏകദേശം ഒന്നിങ്ങനെ ഉടഞ്ഞു വരുന്നതോട് കൂടിയിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ വേവായിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിൽ കുറന്ന് കുറച്ച് ടൈം അതൊന്ന് കുക്കാവട്ടെ അതെല്ലാം കൂടെ. അതുപോലെ തന്നെ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഒന്ന് കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. മസാല ഏകദേശം ഇങ്ങനെ കുറുകി വരുന്നതോടെ കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു ആറ് കാഷ്യൂ ഞാനൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു കാഷ്യൂവിൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മസാലയുടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു കറിക്ക് ഉണ്ടാവുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങാ പൗഡറും കൂടെ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി തേങ്ങാ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും മതി. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഞാനിവിടെ തേങ്ങാ പൗഡർ ഒന്ന് കലക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഏകദേശം അര കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ടുണ്ടാവും. അതും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അത്ര മതി, പിന്നെ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, തേങ്ങാപ്പാലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഓഫാക്കി എടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ആ ചിക്കൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആ മസാല ഒക്കെ അതിൻ്റെ മുകളിലോട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിത് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കുക. ആ ഒരു ടേസ്റ്റൊക്കെ, ആ ഒരു മസാലേൻ്റെ ടേസ്റ്റൊക്കെ ആ ഒരു ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നിറച്ചത് ഇവിടെ, കോഴി നിറച്ചത് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിത് പത്തിരിയുടെ കൂടെ കഴിക്കാനും പൊറോട്ട അങ്ങനെ ഏതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you. അസ്സലാമു അലൈക്കും.